അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ കാര്യവും വ്യക്തമായിട്ട് പറഞ്ഞു പഠിപ്പിക്കലുണ്ടോ? ഇല്ല. അത് പഠിപ്പിക്കാത്തതിന്റെ പേരില് ഇവിടെ ചില പുത്തൻവാദികളുണ്ടായി. അതിൽപ്പെട്ട ഷിയാക്കൾ. എന്താ കാരണം? അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് ഞാൻ വഫാത്തായാൽ ഉടനെ തന്നെ സിദ്ദീഖുൽ അക്ബർ ഭരണം നടത്തണം എന്ന് പരസ്യമായി വ്യക്തമായി പറഞ്ഞിട്ടില്ല. പിന്നെ എന്താ ചെയ്തത്? വേറെ ഒരു പണി, വേറെ ഒരു വിഷയം കാണിച്ചു കൊടുത്തിട്ട് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇത് മനസ്സിലാക്കിക്കോളൂ എന്ന് പഠിപ്പിച്ചു. എങ്ങനെ? അള്ളാഹുവിന്റെ റസൂലിന് സുഖമില്ലാതെ അസുഖം ബാധിച്ചപ്പോൾ, പനി വന്നപ്പോൾ ആ സുഖമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകരം ഇമാമത്ത് നിർത്തി ആരെ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. സിദ്ദീഖുൽ അക്ബറിനെ നിസ്കരിക്കുമ്പോൾ ഇമാമത്ത് നിർത്തിയതേ ഉള്ളൂ, നിർത്തിയതേ ഉള്ളൂ. ഈ ഇമാമത്ത് നിർത്തിയത് കൊണ്ട് റസൂലുള്ള പഠിപ്പിക്കുന്നത് എന്താണ്? എനിക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ നിസ്കാരത്തിൽ നിങ്ങൾക്ക് നേതൃത്വം നൽകാൻ സിദ്ദീഖുൽ അക്ബറിനെ നിശ്ചയിച്ചു. അത് കണ്ട് നിങ്ങൾ പഠിച്ചോളണം. ഞാനിവിടെ ഇല്ലെങ്കിൽ എല്ലാ വിഷയത്തിലും എനിക്ക് പകരം നേതൃത്വം നൽകേണ്ടത് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. അപ്പൊ എങ്ങനെയാ പഠിപ്പിച്ചത്? പരസ്യമായിട്ടൊക്കെ പറഞ്ഞു കൊടുത്തതല്ല. റസൂലുള്ളാഹിന്റെ പച്ചയൊക്കെ പറഞ്ഞുകൂടായിട്ടോ? ഞാൻ വഫാത്തായാൽ അബൂബക്കർ സിദ്ദീഖ് ഭരണം നടത്തട്ടെ എന്ന് പറഞ്ഞാൽ ഒരു കുറേ വാചകം പറഞ്ഞ റസൂലുള്ളാഹിക്ക് ഇത് കൂടി പറഞ്ഞുകൂടായോ? എത്ര വാചകം റസൂലുള്ളാഹി ഹദീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലൊന്നും ഇങ്ങനെ അങ്ങ് പറഞ്ഞൂടെ? എന്ത്, ഞാൻ വഫാത്തായാൽ അബൂബക്കർ ഭരണത്തിൽ കയറണമെന്ന് പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞതായി ഹദീസിലില്ല, വ്യക്തമായ അങ്ങനെ ഒരു നിർദ്ദേശം ഇല്ല. പക്ഷേ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് എങ്ങനെയാ? റസൂലുള്ളാഹിന്റെ സമയത്ത് ജീവിതകാലത്ത് തന്നെ റസൂലുള്ളാഹിക്ക് ഇമാമത്ത് നിൽക്കാൻ സാധിക്കാത്ത സമയത്ത് സിദ്ദീഖുൽ അക്ബറിനെ ഇമാമത്ത് നിർത്തിയിട്ട് സമുദായത്തെ പഠിപ്പിക്കുകയാണ്. ഇത് കണ്ട് നിങ്ങൾ പഠിച്ചോളണം. ഈ സിദ്ദീഖുൽ അക്ബറാണ് ഞാനില്ലാത്ത സമയത്ത് ഭരണത്തിൽ കയറേണ്ടത്, ഇത് നോക്കി പഠിച്ചോളണം. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. എല്ലാം വ്യക്തമായിട്ട് അങ്ങ് പറയലല്ല, പറഞ്ഞതിൽ നിന്ന് പഠിച്ചോളണം, ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇങ്ങനെ പഠിപ്പിക്കുന്നതിനാണ് വ്യംഗ്യമായി പഠിപ്പിക്കുക എന്ന് പറയുന്നത്. വ്യക്തമായ പഠിപ്പിക്കലല്ല, വ്യംഗ്യമായ പഠിപ്പിക്കലാണ്. ഈ വ്യംഗ്യമായ പഠിപ്പിക്കലിനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെയാണ് ഷിയാക്കൾ പുറത്തുപോയത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് നിർത്തിയതിൽ നിന്ന് തന്നെ മുജ്തഹിദുകളായ ഖുർആനും ഹദീസും റസൂലുള്ളാഹിന്റെ പ്രവൃത്തിയും മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും ദീനിന്റെ നിയമങ്ങൾ കണ്ടെത്താൻ കഴിവുള്ളവരായ പണ്ഡിതന്മാരായ സഹാബികൾക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ പിൽക്കാലത്തുള്ള പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ടു. ആ ഒരു പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബറാണ് ഭരണത്തിൽ കയറേണ്ടത്. അത് പറഞ്ഞ ഷിയാക്കൾ പറഞ്ഞു, ഇങ്ങനെ വ്യംഗ്യമായൊരു പഠിപ്പിക്കലില്ല, വ്യക്തമായി പറയാത്തത് കൊണ്ട് അലി ഇബ്നു അബീ താലിബ് ഭരണത്തിൽ കയറേണ്ടതായിരുന്നു. അതുകൊണ്ട് അബൂബക്കർ ഭരണത്തിൽ കയറിയത് ശരിയായില്ല. അബൂബക്കർ പിഴച്ചുപോയി, ഉമറും പിഴച്ചുപോയി, ഉസ്മാനും പിഴച്ചുപോയി. ഇതിനെ പിന്തുണച്ചത് കൊണ്ട് അലി ഇബ്നു അബീ താലിബും പിഴച്ചുപോയി. പിന്നെ ഇപ്പൊ സ്വർഗത്തിലാരാ? കുറച്ച് ഷിയാക്കൾ. നിങ്ങൾ ആലോചിച്ചു, ഈ വാദത്തിന്റെ അടിസ്ഥാനം എന്താ? മുഹമ്മദ് നബി പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല, അബൂബക്കർ ആ ഭരണത്തിൽ കയറുന്നത് പരസ്യമായിട്ട് പറഞ്ഞില്ല. പരസ്യമായിട്ട് പറയണോ? വെറുതെ അല്ല ബുദ്ധി തന്നത്, വെറുതെ അല്ലാഹു ആലിമീങ്ങളെ നിശ്ചയിച്ചത് കാര്യം ഗ്രഹിക്കാനല്ലേ? ആ ആലിമീങ്ങൾ കാര്യം ഗ്രഹിച്ചതാണ് സിദ്ദീഖുൽ അക്ബറിന്റെ ഭരണത്തിൽ കയറ്റിയത്. ഇതുപോലെ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ഖുർആനും മൊത്തത്തിൽ പറഞ്ഞുകൊണ്ട് പല സംഗതികളും പഠിപ്പിക്കാറുണ്ട്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. വാസ്തവത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തെ എതിർക്കുന്ന വിവരമില്ലാത്ത ജനങ്ങളുണ്ടല്ലോ, അവർക്ക് മുഴുവനും അബദ്ധം പറ്റിയ ഈ അടിസ്ഥാനം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അല്ലാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തും അത് പ്രവൃത്തിയിലാകട്ടെ, വാക്കിലാകട്ടെ, സൂചനയിലാകട്ടെ, അംഗീകാരത്തിലാകട്ടെ, ആ ഖുർആനും ഹദീസും ഇവിടെ വ്യംഗ്യമായി പഠിപ്പിച്ച പല സംഗതികളുമുണ്ട്. മൊത്തത്തിൽ പറഞ്ഞതിൽ ഉൾപ്പെടുത്തിയ സംഗതികളുണ്ട്. ഇനി ഞാൻ വേറൊരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഖുർആൻ ഒന്ന് മറിച്ചു നോക്കൂ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഖുർആനിലെ ഒരു പരാമർശമാണ്, ഒരു പ്രമേയമാണ്. എന്താ പ്രമേയം? ഒരു കടുമണി തൂക്കം, ഒരണുമണി തൂക്കം നല്ലത് ചെയ്താൽ അതിന്റെ പ്രതിഫലം അത് കൊടുക്കും. ഖൈറായ കാര്യം ചെയ്താൽ അല്ലാഹു തആല അതിന് പ്രതിഫലം കൊടുക്കും. ഈ പറഞ്ഞ വാചകത്തുനിന്ന് ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദീങ്ങൾ മനസ്സിലാക്കിയത് കണ്ടോ നിങ്ങൾ? എന്താ മനസ്സിലാക്കിയത്? കേട്ടോളൂ, എന്താ മനസ്സിലാക്കിയത്? സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലം, ആ കാലത്ത് യമാമയിൽ യുദ്ധം നടന്നു. യുദ്ധത്തിൽ ഒരുപാട് ഖുർആൻ മനപ്പാടാക്കിയ സഹാബികൾ വഫാത്തായി, കൊല്ലപ്പെട്ടു. അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് റസൂലുള്ളാഹിന്റെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു സമീപത്ത് വന്നിട്ട് പറഞ്ഞു, ഓ അബൂബക്കറെ, ഖുർആൻ 30 ആദ്യം മുതൽ അവസാനം വരെ ഒരു ചട്ടയുടെ ഉള്ളിൽ എഴുതി സൂക്ഷിക്കണം. റസൂലുള്ളാഹി അത് ചെയ്തിട്ടില്ല, റസൂൽ ചെയ്തിട്ടില്ലെങ്കിലും നമ്മളത് ചെയ്യണം. അതെന്താണ്? ഇനിയും ഇങ്ങനെ യുദ്ധം ഉണ്ടായിട്ട് ഖുർആൻ മനപ്പാടാക്കിയവരൊക്കെ മരിച്ചുപോയാൽ പിന്നെ ഖുർആൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ഖുർആൻ 30 എഴുതി വെക്കണം. അപ്പൊ സിദ്ദീഖുൽ അക്ബർ എന്ത് ചെയ്തു? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നേരത്തെ തന്നെ അറിയാം, കുറെ പുത്തൻവാദികളൊക്കെ പിന്നെ വരൂ, അതുകൊണ്ട് അവരൊന്നും പിന്നെ സംശയാക്കണ്ട, എല്ലാ സംശയത്തിന്റെ മറുപടി ഇപ്പൊ തന്നെ അങ്ങനെ റെഡിയായി കളയാ എന്ന നിലക്ക് സിദ്ദീഖുൽ അക്ബർ ഒരു ചോദ്യം. എന്താ ചോദ്യം? കൈഫ നഫ്അലു മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും ഉമറേ? റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും ഉമറേ? അത് മുഹമ്മദ് നബി ചെയ്തിരുന്നോ എന്നാ ചിലർ ചോദിക്കുന്നത്. മങ്കൂസ് പോലെ റസൂലുള്ള ഓതിയോ, ഹദാദാത്തി മുഹമ്മദ് നബി ചൊല്ലിയോ എന്ന് ചോദിക്കാറില്ലേ? ആ ചോദ്യക്കാർക്കൊക്കെ മറുപടി നേരത്തെ തന്നെ സിദ്ദീഖുൽ അക്ബർ ഇവിടെ സമാഹരിച്ചു വെക്കാൻ പോവുകയാണ്. കൈഫ നഫഅലു മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി. റസൂലുള്ളാഹി ചെയ്യാത്തൊരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും? റസൂലുള്ളാഹി ഖുർആൻ 30 ഒന്നായിട്ട് എഴുതിയിട്ടില്ലല്ലോ. കൈഫ നഫഅലു മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി. അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഇടിവിന്റെ പോലത്തെ മറുപടി എന്താ മറുപടി? അത് സംശയിക്കാനും ചിന്തിക്കാനുമില്ലല്ലോ. ഇന്ന ഹാദാ ലവല്ലാഹി ഖൈർ. ഈ ഖുർആൻ 30ഉം ഒന്നായി എഴുതി വെക്കുക എന്ന കാര്യം റസൂലുള്ള ചെയ്തിട്ടില്ല, അത് ശരിയാണ്. പക്ഷേ ഇത് ഖൈറായ കാര്യമാണെന്നതിൽ സംശയം ഇല്ല. വല്ലാഹി ഇത് ഖൈറായ കാര്യമാണ്. അള്ളാഹ് പറഞ്ഞതല്ലേ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണിത്തൂക്കം ഖൈർ ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹ് പറഞ്ഞേ. അപ്പൊ പിന്നെ ഖൈറായ ഒരു കാര്യം ചെയ്തതിന് എന്തിനു പഠിച്ചിക്കണം? ഇത് വല്ലാഹി ഖൈറായ കാര്യമാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മറുപടി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ മറുപടി കറക്റ്റാണ് എന്ന് എനിക്കും ബോധ്യപ്പെട്ടു, എനിക്കുമില്ല സംശയം. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനെ വിളിച്ചു. എന്നിട്ട് ഖുർആൻ എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞു. ബുഖാരിയിലുള്ള ഹദീസാണ്. സെയ്ദ് ഇബ്നു സാബിത്തും ചോദിക്കുന്ന അതേ ചോദ്യം. കാരണം ഇനി ചെയ്യാവുന്ന വരെ ഈ ഒരു ചോദ്യം വരാൻ പാടില്ല. അത് റസൂൽ ചെയ്തിട്ടുണ്ടോ റസൂൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല. അതിനുവേണ്ടി പ്രത്യേകമായി വരികയാണ് ചോദ്യം. കൈഫ തഫ്അലൂന മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി. ഓ അബൂബക്കറെ, ഉമറേ, റസൂലുള്ള ചെയ്യാത്ത കാര്യം നിങ്ങളെങ്ങനെ ചെയ്യും? സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖുൽ അക്ബർ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്, ഇന്ന ഹാദാ ലവല്ലാഹി ഖൈർ, ഇത് ഖൈറായ കാര്യമാണ് സെയ്ദേ. ഖൈറായ കാര്യം ചെയ്യുമ്പോ അത് റസൂലുള്ള ചെയ്തോ എന്ന് നോക്കേണ്ടതില്ല. ഖുർആനിലുള്ള മൊത്തത്തിൽ നമ്മളെ പഠിപ്പിച്ചതല്ലേ. അതാണ് സിദ്ദീഖുൽ അക്ബറിന് പറയാനുള്ള പ്രചോദനം. അത്തരം ആയത്തുകളാണ്. എന്തേ? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. നല്ല കാര്യം ആര് അണുമണി തൂക്കം ചെയ്താലും അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ. അതുകൊണ്ട് തന്നെ സിദ്ദീഖുൽ അക്ബർ പറയുന്നു, ഇത് ഖൈറായ കാര്യമാണ് സെയ്ദേ. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കും ബോധ്യപ്പെട്ടു, റസൂലുള്ള ചെയ്തിട്ടില്ലെങ്കിലും ഇത് ഖൈറായ കാര്യമായതുകൊണ്ട് ചെയ്യേണ്ടത് തന്നെ. സ്വഹാബത്തിൽ നിന്നൊരൊറ്റ സഹാബിക്കും തർക്കമില്ലാതെ റസൂലുള്ള ചെയ്യാത്തൊരു കാര്യം സർവ്വ സഹാബികൾ കൂടി ചെയ്യുകയാണ്, ഒരു സഹാബിക്കും തർക്കമില്ല. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ ഒന്നായി രണ്ട് ചട്ടയുടെ ഉള്ളിൽ എഴുതി വെച്ചു. ഈ എഴുതി വെച്ചത് ഭാഷാപരമായി ബിദ്അത്ത് എന്ന് പറയാം, അഥവാ റസൂലുള്ള ചെയ്യാത്ത കാര്യമായതുകൊണ്ട് പുതിയ കാര്യമെന്ന് പറയാം. പക്ഷേ ഇത് നിർബന്ധമായ ബിദ്അത്താണ് കേട്ടോ, ഖൈറായ ബിദ്അത്താണ് കേട്ടോ. ഭാഷയിൽ ഇതിന് ബിദ്അത്ത് എന്ന് പറയാം, പക്ഷേ ശറഇന്റെ ഭാഷയിൽ അതിന് പറയേണ്ടത് സുന്നത്തെന്നാണ്. ശറഇന്റെ ഭാഷയിൽ സുന്നത്ത് എന്ന് പറയും, ഭാഷാർത്ഥത്തിൽ അതിന് ബിദ്അത്തെന്നും പറയും. ഒരു പുതിയ കാര്യമാണ് ശറഇന്റെ ഭാഷയിൽ പറയുമ്പോൾ എടുക്കേണ്ട നടപടിയാണ്. അതുകൊണ്ട് സുന്നത്തുൽ ഖുലഫായി, ഖുലഫാഉർ റാഷിദീങ്ങളുടെ നടപടിയാണ്. അപ്പൊ സുന്നത്ത് എന്നും ഇതിന് പറയാം, അതുപോലെ തന്നെ ബിദ്അത്ത് എന്നും പറയാം. ബിദ്അത്ത് എന്ന് പറയുന്നത് ഭാഷാർത്ഥത്തിലാണ്, സുന്നത്ത് എന്ന് പറയുന്നത് ആ സാങ്കേതികാർത്ഥത്തിലാണ്. ഏതായാലും റസൂലുള്ള ചെയ്യാത്ത ഒരു ഖൈറായ കാര്യം സ്വഹാബത്ത് ഏകോപിതമായി അങ്ങ് ചെയ്തു. ആ മുസ്ഹഫ് നോക്കിയിട്ടാണ് മുജാഹിദിന്റെ പള്ളിയിൽ ഖുർആൻ ഓതുന്നത്. ആ മുസ്ഹഫ് നോക്കിയിട്ടാണ് മുജാഹിദിന്റെ കോളേജിൽ പഠിപ്പിക്കുന്നത്. റസൂലുള്ള ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ മുസ്ഹഫുകളൊക്കെ എടുത്ത് കരിച്ചു കളയേണ്ടി വരും. കാരണം റസൂൽ ഇങ്ങനെ 30 ജുസുള്ള മുസ്ഹഫ് നോക്കിയിട്ട് ഓതിയിട്ടില്ല. അങ്ങനെ 30 ജുസുള്ള മുസ്ഹഫ് ഓതാൻ വേണ്ടി കൽപ്പിച്ചിട്ടുമില്ല. ഖുർആൻ ഓതാൻ കൽപ്പിച്ചിട്ടുണ്ട്, 30 ജുസുള്ള മുസ്ഹഫ് നോക്കി ഓതാൻ കൽപ്പിച്ചിട്ടില്ല. എന്റെ അടുത്തൊരു മൗലവി ഞങ്ങളെ നാട്ടിന്റെ അടുത്തൊന്ന് പ്രസംഗിച്ചു. ഏത്? ഏയ് ബദരീങ്ങളെ മൗലിദ് ഓതണമെന്ന് റസൂലുള്ള പറഞ്ഞോ? റസൂലുള്ള ബദർ ഓതിയോ? എന്നിട്ട് ഇയാളെന്നെ പറയാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഓതിയിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ ഇയാളോട് ചോദിച്ചു, അല്ല മൗലവി, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ? റസൂലുള്ള അങ്ങനെ സിദ്ദീഖുൽ അക്ബറിന്റെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു പറയാറുണ്ടോ? അബൂബക്കറെ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വാ, ഉമറെ റളിയല്ലാഹു അൻഹു പൊയ്ക്കോ, ഉസ്മാനെ റളിയല്ലാഹു അൻഹു ഇവിടെ ഇരുന്നോ, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചോ. ഇങ്ങനെ റസൂലുള്ള ഈ സഹാബികളെ പേർക്ക് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയാറുണ്ടോ? ഇതെന്തേ മൗലവിമാരി റളിയല്ലാഹു അൻഹു പറയുന്നത്? റസൂലുള്ള അങ്ങനെ പറയാറുണ്ടോ? റസൂലുള്ള പറയാത്തൊരു വിഷയം കൊണ്ട് മഹാന്മാരെ ആദരിച്ചുകൂടാന്നല്ലേ നിങ്ങളുടെ ആശയം? അങ്ങനെയാണെങ്കിൽ റളിയല്ലാഹു അൻഹു എല്ലാം പാടുണ്ടോ? റസൂലുള്ള അങ്ങനെ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്ന് പറയാറുണ്ടോ? റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ടോ? നമ്മുടെ അൽമനകളും വിചിന്തനവും അല്ലിസിറാഹും ഒക്കെ എടുത്തോ മർഹൂം കെ ഉമർ മൗലവി, മർഹൂം കെ ഉമർ മൗലവി റസൂൽ അങ്ങനെ വഫാത്തായ പേർക്ക് മർഹൂം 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 എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് രാവിലെ എനിക്ക് നോട്ടീസ് കിട്ടി. എന്താണ്? ISM കമ്മിറ്റിയുടെ നോട്ടീസ്, നബിദിനത്തിനെതിരായിട്ട് നോട്ടീസ്. റസൂൽ ISM committee ഉണ്ടാക്കിയിട്ടുണ്ടോ?
സഹാബത്ത് ISM committee ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ISM committee ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പൊ ഈ ISM കമ്മിറ്റിന്റെ വിധേയത്തല്ലേ? മുജാഹിദ് രണ്ടായപ്പോ മൂന്നാമത്തെ ഒരു കക്ഷികൾ ഇപ്പൊ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ സംഘടന എന്ന വിധേയത്താണ്. അതിനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. മൂന്നാം കക്ഷി, മുജാഹിദിന്റെ മൂന്നാം കക്ഷി സംഘടന വിധേയത്താണ്. സംഘടന എന്ന വിധേയത്തിൽ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പൊ സംഘടന ഉണ്ടാക്കൽ വിധേയത്തല്ലേ? അതൊക്കെ എങ്ങനെ പറ്റുന്നത്? അപ്പൊ സഹോദരന്മാരെ, മൊത്തത്തിൽ ഖുർആൻ പഠിപ്പിച്ചത്, മൊത്തത്തിൽ ഹദീസ് പഠിപ്പിച്ചത്, അതുകൊണ്ട് ഗ്രഹിച്ചിട്ട് ബഹുമാനപ്പെട്ട സഹാബത്ത് ഖുർആൻ 30 എഴുതി വെച്ചു. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഖൈറും ശർറും എങ്ങനെയാ ഒരേ മനസ്സിലാകുക? അത് മനസ്സിലാകാൻ പണ്ഡിതന്മാർ വേണം. പണ്ഡിതന്മാർക്ക് മനസ്സിലാവും ഇന്നത് ഖൈറാന്റെ ശർറാണ്. അതുകൊണ്ട് എന്ത് വേണം? മതത്തിന്റെ വിഷയങ്ങൾ പണ്ഡിതന്മാർക്ക് വിട്ടുകൊടുക്കണം. പണ്ഡിതന്മാരുടെ പേരോടെ റഹ്മാനല്ല. പിന്നെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി ദീൻ പ്രചരിപ്പിച്ച ഇമാമിങ്ങൾ. ആ ഇമാമിങ്ങൾ അനുസരിക്കുന്ന അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹിയുടെ ഹദീസും പഠിപ്പിച്ചതാ അല്ലേ? മഹാന്മാരെ പ്രാർത്ഥന തന്നെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഭക്തിയോടെ ജീവിക്കുന്ന മഹാന്മാർക്ക് ഞങ്ങളെ ഇമാമിങ്ങളാക്കണം എന്ന് ഔലിയാക്കൾ ദുആ ചെയ്യുമെന്ന് ഖുർആൻ തന്നെ പറയും. അപ്പൊ മുത്തഖീങ്ങൾക്ക് ഇമാമിങ്ങൾ വേണമെന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കും. മുത്തഖീങ്ങൾക്ക് ഇമാമിങ്ങൾ വേണം. ഹദീസിലും റസൂലുള്ളാഹി പറയുന്നു അദ്ദീനു അന്നസീഹ ഖാലൂ ലിമൻ ഖാല ലില്ലാഹി വലിറസൂലിഹി വലിഅയിമ്മത്തിൽ മുസ്ലിമീൻ വലിഅമ്മത്തിഹിം. ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ, ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹ്ക്ക് അള്ളാഹ്ക്ക് അർഹമായ സ്ഥാനം വകവെച്ചു കൊടുക്കുക, റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹിക്ക് അർഹമായ സ്ഥാനം വകവെച്ചു കൊടുക്കുക, ഇമാമിങ്ങൾക്ക് ഇമാമിങ്ങളുടെ സ്ഥാനം വകവെച്ചു കൊടുക്കുക. എന്താണ് ഈ ഇമാമിങ്ങളുടെ സ്ഥാനം വകവെച്ചു കൊടുക്കൽ? തഖ്ലീദുഹും ഫിൽ അഹ്കാം, അവർ പറയുന്ന വിധികളിൽ അവർ പറയുന്നത് അനുസരിക്കുക. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് കാണാം. ഞാൻ എന്റെ വകയിൽ തഫ്സീർ പറയുകയല്ല. അപ്പോൾ ഇമാമിങ്ങളെ അനുസരിക്കണം. ആ ഇമാമിങ്ങളാണ് വാസ്തവത്തിൽ ഖൈറും ശർറും ഒക്കെ നമുക്ക് വേർതിരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്. ആ ഇമാമിങ്ങൾക്കറിയാം ഇന്നത് ഖൈറാ, ഇന്നത് ശർറാ. ഖൈറായ കാര്യം അവർ നമുക്ക് പഠിപ്പിച്ചു തരും, ശർറായ കാര്യം പാടില്ലെന്ന് വരും. ആ ഇമാമിങ്ങളെ അനുസരിച്ചുകൊണ്ട് വേണം ഏത് വിഷയവും നമ്മൾ കൈകാര്യം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ദീനിൽ അടിയുറച്ചു നിൽക്കും. ഇമാമിങ്ങളെ തള്ളിയാലോ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ഓരോരുത്തർ മതം പറയും. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്കറിയില്ലേ ചുവന്ന കുന്ന്? നിങ്ങൾ പുളിക്കൽക്കാരല്ലേ? ഈ ചുവന്ന കുന്നു, അതുപോലെ നമ്മുടെ JCB വണ്ടി കാണുമ്പോ ഓർമ്മയാകുന്നില്ലേ ഒരു മൗലവിനെ? എന്തായിരുന്നു ആ മൗലവിന്റെ അവസ്ഥ? ആ മൗലവി തുടങ്ങി, ഇങ്ങനെ തുടങ്ങി. ഒന്നാം നമ്പർ സുന്നിയായിട്ട് ജീവിച്ചില്ലേ ആദ്യോ, പിന്നെ മൂപ്പർക്ക് സൂക്കേട് തുടങ്ങി. എന്താ തുടങ്ങിയത്? നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹി ഇമാം ഒരു പ്രാവശ്യം ഉറക്കെ പറയുന്നത് നിർത്തണം, അങ്ങനെ പറയണമെന്ന് ഫത്ഹുൽ ഒന്നാമത്തെ വാദ. സുബ്ഹാനല്ലാഹി ഉറക്കെ ഇമാമ് പറയണ്ട. ഖുർആനിന്റെ നല്ല കാര്യത്തിൽ പരസ്പരം സഹായിക്കണം. ഓർക്കുന്ന മനുഷ്യന്മാര് സുബ്ഹാനല്ലാഹ് ഇമാം പറഞ്ഞാൽ എല്ലാവരും 33 സുബ്ഹാനല്ലാഹ് ഓർമ്മയായില്ലേ? ഓർക്കെല്ലാം തെളിഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ കൂട്ടിയിട്ട് അത് നോക്കടാ പറയുന്നത്, അത് സുബ്ഹാനല്ലാഹ് പരിപാടിയാണ്, ജനങ്ങളെ ഉണർത്താനുള്ള പരിപാടിയാണ്. അത് ഖുർആൻ തന്നെ പഠിപ്പിച്ച നല്ല കാര്യത്തിന് സഹകരിക്കണം. അതിൽ പെട്ടതായി സുബ്ഹാനല്ലാഹ് ഒക്കെ പറയും. അതിന് 10 രൂപ നോക്കേണ്ട ആവശ്യമില്ല, ആർക്കും അറിയില്ല, കാര്യം നല്ല കാര്യമാണ്. അത് ചോദ്യം ചെയ്തു. അവിടുന്ന് തുടങ്ങിയിട്ട് അവസാനം ഇവിടെ എത്തി. അവസാനം പോയിട്ട് എവിടെ എത്തി? ളുഹുർ നിസ്കരിച്ചാൽ നരകത്തിൽ, മഗ്‌രിബ് നിസ്കരിച്ചാൽ നരകത്തിൽ. മൂന്ന് നേരം നിസ്കരിക്കാം. അത് തന്നെ ഇശാക്കാരൻ രണ്ടരക്കത്ത്, അസറും രണ്ടരക്കത്ത്, സുബ്ഹി സൂര്യൻ ഉദിച്ചിട്ട്. അവിടെയാണ് പിന്നെ മൗലവി എത്തിയത്. പിന്നെ മൗലവിയുടെ എത്തിയെന്നിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇമാമിങ്ങളെ വിട്ട് അവനവന്റെ ഇഷ്ടത്തിന് ഓരോരുത്തരും മതം പറയാനിറങ്ങിയാൽ അതിനുണ്ടോ പിന്നെ ലിമിറ്റ്? ആർക്കും എന്തും പറഞ്ഞൂടെ? ആർക്കും എന്തും പറഞ്ഞുകൂടെ? എന്തും വ്യാഖ്യാനിച്ചുകൂടെ? അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ എന്ന് പറഞ്ഞു നോക്കണം. ഇനി ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ. എന്തായിരുന്നു വിഷയം? അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം. ആ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം തിങ്കളാഴ്ച. ആ തിങ്കളാഴ്ചക്ക് മഹത്വമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചു. കാരണം ഖുർആൻ അല്ലാഹു പറഞ്ഞതാണ്, വദക്കിർഹും ബി അയ്യാമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞ ദിവസങ്ങളെ അനുസ്മരിപ്പിക്കണം. അങ്ങനെ അനുസ്മരിക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ചയെന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്നെ നമ്മെ പഠിപ്പിച്ചു. ഈ തിങ്കളാഴ്ച റസൂലുള്ളാഹിന്റെ ജന്മദിനമായതുകൊണ്ട് അന്നത്തെ ദിവസം സൽക്കർമ്മത്തിന് കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് നോമ്പിനെ കുറിച്ചാ ചോദിച്ചത്. ചോദിച്ചവരോട് നോമ്പെടുക്കുന്നത് നല്ലതാണെന്നാ പറഞ്ഞത്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്റെ ജന്മദിനമാണെന്നതാണെന്നാ പറഞ്ഞത്. അപ്പൊ ജന്മദിനത്തിന് ബഹുമാനമുണ്ടെന്ന് മൊത്തത്തിൽ റസൂലുള്ള പഠിപ്പിച്ചു. ആ ജന്മദിനത്തിൽ നോമ്പെടുക്കുന്നതിനെ കുറിച്ചാ ചോദിച്ചത്. അതുകൊണ്ട് അന്നത്തെ ദിവസം നോമ്പ് എന്ന് പറയുന്നത് ഒരു സൽക്കർമ്മമാണ്. നോമ്പ് എന്ന് പറയുന്നത് ഒരു സൽക്കർമ്മമാണ്. അള്ളാഹുവിന് നന്ദി ചെയ്യൽ സൽക്കർമ്മങ്ങളെ കൊണ്ടാണ്. നോമ്പൊരു സൽക്കർമ്മമാണ്, ധർമ്മം ഒരു സൽക്കർമ്മമാണ്, സലാത്തിയുള്ള ഒരു സൽക്കർമ്മമാണ്. അതുപോലെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയൽ വേറൊരു സൽക്കർമ്മമാണ്, ഖുർആൻ ഓതൽ ഒരു സൽക്കർമ്മമാണ്, കുടുംബബന്ധം ചേർക്കൽ ഒരു സൽക്കർമ്മമാണ്, വഅദ് പറയൽ ഒരു സൽക്കർമ്മമാണ്. സൽക്കർമ്മം പലതുമുണ്ട്. ഒരു സൽക്കർമ്മത്തെ കുറിച്ചാണ് റസൂലുള്ളാഹിനോട് ചോദിച്ചത്. അത് ചോദിച്ചത് നോമ്പിനെ കുറിച്ചാണ്. സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈനി, തിങ്കളാഴ്ച നോമ്പെടുക്കുന്നതിനെ കുറിച്ച് റസൂലുള്ളാഹിനോട് ചോദിച്ചു. ഒരു സൽക്കർമ്മത്തെ കുറിച്ച് റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞ എന്താണ്? ഫീഹി ഉലിത്തു, അതെന്റെ ജന്മദിനമാണ്, ആ സൽക്കർമ്മം ചെയ്തോ, നോമ്പ് നീ എടുത്തോ. അഥവാ ചോദിച്ച സൽക്കർമ്മം അവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ടാക്കി. സപ്പോർട്ടാക്കുമ്പോൾ അതിന് കാരണം പറഞ്ഞു, അതെന്റെ ജന്മദിനമാണ്. ഈ പറഞ്ഞ വാചകത്തിൽ ഇമാമിങ്ങൾ മനസ്സിലാക്കി. ഇമാമിങ്ങൾ ഞാനല്ല മനസ്സിലാക്കിയത്, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി മനസ്സിലാക്കി, ഇമാം ഇബ്നുൽ ഹാജ് തങ്ങൾ മനസ്സിലാക്കി, ഇമാം അബൂ ശാബ തങ്ങൾ മനസ്സിലാക്കി, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി, ഇമാം നാസിറുദ്ദീൻ ദിമസ്തി മനസ്സിലാക്കി, ഇമാം ഇബ്നു കസീർ മനസ്സിലാക്കി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഇമാമിങ്ങളും മനസ്സിലാക്കി. എല്ലാവരും പറഞ്ഞു റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിന് ബഹുമാനമുണ്ടെന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ള പഠിപ്പിച്ചല്ലോ. അത് ആഴ്ചക്കൊരു ദിവസം തന്നെ ബഹുമാനമുണ്ടെങ്കിൽ കൊല്ലത്തിലൊരു ദിവസം അത് തിരിച്ചു വരുമ്പോൾ ബഹുമാനമുണ്ടെന്നതിൽ തർക്കത്തിനവകാശമില്ല. ഇമാമികൾ മുഴുവനും രേഖപ്പെടുത്തി. ഞാനല്ലേ പറഞ്ഞതാരും തെറ്റിദ്ധരിക്കേണ്ട പേരോടിന്റെ മദ്ഹബല്ല. മഹാന്മാരായ ഇമാമിങ്ങൾ ഹദീസിൽ നിന്ന് മനസ്സിലാക്കിയതുപോലെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ നിസ്കാരത്തിന് ഇമാമത്ത് നിർത്തിയപ്പോ അതുകൊണ്ട് മനസ്സിലാക്കിയില്ലേ സിദ്ദീഖുൽ അക്ബറാണ് ഭരണം നടത്തേണ്ടതെന്ന്. ഖുർആനിൽ അല്ലാഹു തആല ഖൈറായ കാര്യം ചെയ്താൽ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഖുർആൻ 30 ഒന്നാക്കി എഴുതി വെക്കുന്നത് റസൂൽ ചെയ്തിട്ടില്ലെങ്കിലും ഖൈറായത് കൊണ്ട് ചെയ്യേണ്ടതാണെന്ന് സഹാബത്ത് മനസ്സിലാക്കിയില്ലേ? ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാനാണ് പരിശുദ്ധ ഖുർആൻ അതേ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേ ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കുന്നവരുണ്ടോ? ലഅല്ലഹും യദ്ദക്കറൂൻ, ചിന്തിക്കാനാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആൻ എന്തേ ചിന്തിക്കാത്തത്, ഹദീസുകൾ എന്തേ ചിന്തിക്കാത്തത്? അപ്പൊ തെളിവുകൾ ചിന്തിച്ച് മനസ്സിലാക്കി നിയമം കണ്ടെത്തണമെന്ന് ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞതാണ്. തെളിവുകൾ ചിന്തിച്ച് മനസ്സിലാക്കി നിയമം കണ്ടെത്തണം. അപ്പൊ ഈ റബീഉൽ അവ്വൽ മാസം കൊണ്ടാടുന്നതിനും റബീഉൽ അവ്വൽ 12 കൊണ്ടാടുന്നതിന്റെ വിധി എന്താണെന്ന് ഖുർആനും ഹദീസും നോക്കി ചിന്തിച്ച് മനസ്സിലാക്കി വിധി പറയണം. ആ വിധി പറയാൻ അർഹതയുള്ള ഇമാം സുയൂത്തി, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇമാം നാസിറുദ്ദീൻ ദിമഷ്ഖി, ഇമാം അബൂ ശാമ, ഇമാം ഇബ്നുൽ ഹാജ് തുടങ്ങിയ സർവ്വ പണ്ഡിതന്മാരും അല്ലാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിന് ബഹുമാനമുണ്ടെന്നും അപ്പോൾ സൽക്കർമ്മം ചെയ്തുകൊണ്ട് അള്ളാഹുവിന് നന്ദി ചെയ്യണമെന്നും സർവ്വ പണ്ഡിതന്മാരും ഏകോപിച്ച് പ്രഖ്യാപിച്ചു. തർക്കം മുസ്ലിമീങ്ങൾക്കില്ല. മാന്യ മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കണം. ഞാനീ പറഞ്ഞ മുഴുവൻ ഇമാമിങ്ങളെയും കിതാബുകളിൽ ഉദ്ധരിക്കാൻ ഞാൻ എന്റെ കൈവശത്തിലുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഏറ്റവും ഉപരി ഇബ്നു തൈമിയ്യ ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ എതിർക്കുന്ന സലഫികൾ, അതുപോലെ ജമാഅത്ത് ഇസ്ലാമിക്കാർ, തബ്ലീഗ് ജമാഅത്തുകാർ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന പണ്ഡിതനല്ലേ ശൈഖുൽ ഇസ്ലാം തഖിയുദ്ദീൻ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എന്നവർ പറയുന്ന പണ്ഡിതൻ. ആ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ സ്വന്തം കിതാബായ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബില് റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതി വെക്കുന്നു.
അത് പറയല്ലേ. രണ്ട്
ഞാനല്ല പറയുന്നത്, എന്റെ മാന്യ മുസ്ലിമീങ്ങൾ ചിന്തിക്കണം. ഫതഅീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ യഫ്അലുഹു ബഅദുൻ നാസ് വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ ലിഹുസ്നി ഖസ്ദിഹി വതഅദീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വണ്ടി SP വണ്ടി ടൈം
പൊളിക്കൽ വന്നിട്ട് പേരോട് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറയരുത്, പേരോട് ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറയരുത്. ഇബ്നു തൈമിയ്യ പറയുകയാണ്, ഫതഅളീമുൽ മൗലിദി, റസൂലുള്ളാഹിന്റെ ജന്മദിനത്തെ ആദരിക്കൽ, വത്തിഖാദുഹു മൗസിമൻ, റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടൽ, ഖദ് യഫ്അലുഹു ബഅദുൻ നാസി, അത് ചില ആളുകൾ ചെയ്തു വരുന്നുണ്ട്, വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീം, അത് ചെയ്യുന്നവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്, ലിഹുസ്നി ഖസ്ദിഹി, അദ്ദേഹത്തിന്റെ ഉദ്ദേശം നല്ലതാണ്, വതഅദീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ ആ ജന്മദിനാഘോഷം കൊണ്ടാടുന്നതിലൂടെ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്. അതുകൊണ്ട് വലിയ പ്രതിഫലം പടച്ച റബ്ബിന്റെ അടുക്കൽ അതുകൊണ്ട് കിട്ടുമെന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എന്ന സലഫികള് നാഴികക്ക് 40 വട്ടം പറയുന്ന പണ്ഡിതൻ ഇബ്നു തൈമിയ്യ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബിന്റെ 297-ാമത്തെ പേജിൽ പറയുന്നു. അപ്പൊ വിവരമുള്ള ഒരൊറ്റ മനുഷ്യനും റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷത്തെ തർക്കിച്ചുകൊണ്ട് എതിർത്ത് പറഞ്ഞില്ല.